പാറുവിനുള്ള താലിയും സാരിയും ഒഴിച്ച് ബാക്കിയെല്ലാം അഞ്ചുപേരും ചേർന്ന് വാങ്ങി. അത് രണ്ടും നാളെ പാറുവിനെയും കൂട്ടിച്ചെന്ന് വാങ്ങാൻ നന്ദുവിനോട് പറഞ്ഞേൽപ്പിച്ചു. അവർ തമ്മിലുള്ള അകലം പതിയെങ്കിലും കുറയ്ക്കണം എന്ന ഉദ്ദേശത്തോടെ ആദിയും ഹരിയും കൂടി തന്നെയാണ് ഇങ്ങനെയൊരു പ്ലാൻ ഇട്ടതും. രാത്രി പർച്ചേസ് എല്ലാം കഴിഞ്ഞ് തളർച്ചയോടെയാണ് എല്ലാവരും വീട്ടിലെത്തിയത്. കാറിൽ തന്നെ ഇരുന്ന് ഗൗരി ഉറക്കം പിടിച്ചു. പിന്നെ ഹരി എടുത്തു കൊണ്ടുവന്ന് കിടത്തിയതാണ് പെണ്ണിനെ. പിന്നെ അവളെയും പൊതിഞ്ഞു പിടിച്ച് അവനും മയങ്ങി. കാലത്ത് പതിവ് പോലെ റെഡിയായി എല്ലാവരും പുറപ്പെട്ടു. ദേവന്റെ മിസ്സിംഗ് കേസ് ഹരിയെയാണ് DGP ഏൽപ്പിച്ചിരിക്കുന്നത്. നന്ദുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഈ നാടകത്തിന് തിരശ്ശീല വീഴണം എന്ന് തീരുമാനിച്ചുറപ്പിച്ചിരുന്ന മൂവരും അപ്പോഴും ഗൗരിയെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും എന്നത് ഒരു ചോദ്യമായി നിലകൊണ്ടു. ഒരു വേള അവളെ സത്യം മുഴുവനും അറിയിക്കണമെന്ന് പോലും ചിന്തിച്ചു ഹരി. എല്ലാം കേൾക്കുമ്പോൾ അവളൊന്നും തളരും എന്നറിയാം. എന്നാൽ പോലും അയാളുടെ മരണം അറിഞ്ഞ അയാൾക്ക് വേണ്ടി അവൾ കരയുന്നത് അവന് ചിന്തിക്കാൻ പോലും ആവുന്നുണ്ടായിരുന്നില്ല. ആദിയോടും നന്ദുവിനോടും പറഞ്ഞപ്പോഴും അവരുടെ തീരുമാനവും അതുതന്നെയാണ്. സാമിനോട് ഇരുന്ന് വഴക്ക് കൂടുവാണ് ഗൗരി. അവളെ മനഃപൂർവ്വം ദേഷ്യം പിടിപ്പിക്കുന്നതാണ് അവൻ്റെ ഇഷ്ടവിനോദം. പൊടിമോളെ എന്നും വിളിച്ച് പെണ്ണിൻ്റെ കുറുമ്പ് കാണുന്നതും ഇപ്പോൾ സ്ഥിരമാണ്. ക്ലാസ്സിലുള്ള എല്ലാവർക്കും അവൾ പൊടിയാണ്. ടീച്ചേഴ്സിനും പെണ്ണിനോട് ഒരു പ്രത്യേക വാത്സല്യമുണ്ട്. നന്ദുവിൻ്റെയും ആദിയുടെയും സിസ്റ്റർ എന്ന പരിഗണന വേറെയും. കാര്യമായി വഴക്ക് നടക്കുമ്പോൾ ബോർഡർ മായ്ക്കേണ്ട ഡസ്റ്റർ എടുത്ത് പുറത്തേക്ക് ഓടിയവനെ എറിഞ്ഞതും കറക്റ്റായി അതുവഴി പോയ ക്രിസ്റ്റിയുടെ മെറൂൺ ഷർട്ടിൽ തന്നെ അത് ചെന്ന് വീഴുകയും ചെയ്തു. ക്ലാസ് ഒന്നടങ്കം സൈലന്റായി. ക്രിസ്റ്റിയെ എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. സാം ഒരക്ഷരം മിണ്ടാനാവാതെ തറഞ്ഞു നിൽപ്പാണ്. സാമിൻ്റെയും ക്രിസ്റ്റിയുടെയും റിലേഷനും അവർക്കിടയിലെ പ്രോബ്ലംസ് ഒന്നും തന്നെ ഗൗരിക്കും വേണിക്കും പാർവിനും അറിയില്ല. ഒരടി പ്രതീക്ഷ നിൽപ്പാണ് എല്ലാവരും. ഗൗരി ദയനീയമായി നോക്കാനേ എല്ലാവർക്കും ആയുള്ളൂ. കോളേജിന്റെ ഓണർമാരിൽ ഒരാൾ എന്നതിനേക്കാൾ അവന്റെ സ്വഭാവം തന്നെയാണ് അതിനുള്ള കാരണവും. ഭയത്തോടെ അല്ലാതെ ഇനിയുള്ള നിമിഷത്തിൽ നോക്കാൻ ആർക്കും ആവില്ലായിരുന്നു. താഴെ വീണ ഡസ്റ്റിലേക്കും തൻ്റെ ഷർട്ടിൽ പറ്റിയ ചോക്ക് പൊടിയിലേക്കും നോട്ടം ചെന്നതും ക്രിസ്റ്റിയിൽ അടങ്ങാനാവാത്ത ദേഷ്യം നിറഞ്ഞു. എറിഞ്ഞ ആളെ മുഖമുയർത്തി നോക്കിയതും അവനുള്ളിൽ നിറഞ്ഞ ദേഷ്യമെല്ലാം എങ്ങോ പോയി മറഞ്ഞു. തലയിൽ കൈവച്ച് മിഴികൾ ഇറുക്കി അടച്ചു പിടിച്ച് നിൽപ്പാണ് പെണ്ണ്. ശരിക്കും ഒരു ബേബി ഡോൾ പോലെ. അവൻ്റെ മിഴികളൊന്ന് തിളങ്ങി. സോറി, ഞാൻ കണ്ടില്ല. മിഴികളൊന്ന് ചിമ്മി തുറന്ന് പതിയെ അവളത് പറഞ്ഞതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. ചുറ്റുമുള്ള എല്ലാവരും എന്തോ അത്ഭുതം കാണുന്നപ്പോൾ നോക്കി നിൽക്കുമ്പോൾ ആലയുടെ ഉള്ളിൽ വല്ലാത്തൊരു ഭയമായിരുന്നു. ഗൗരിയുടെ വിവാഹം കഴിഞ്ഞതാണെന്ന് അവൻ അറിയുന്ന നിമിഷം അതോർക്കെ വല്ലാത്ത ഭയം അവളിൽ നിറഞ്ഞു. അവൻ്റെ പ്രതികരണം ഏതു തരത്തിലായാലും അതവളെ അത്രമേൽ വേദനിപ്പിക്കുമെന്ന് ഉറപ്പാണ്. ശരിക്കും ഞാൻ കാണാഞ്ഞിട്ടാ അവനെ എറിഞ്ഞേ. സാമിനെ ചൂണ്ടിക്കാണിച്ച് വീണ്ടും പെണ്ണ് പറഞ്ഞതും ക്രിസ്റ്റിയുടെ നോട്ടം അവനിലേക്ക് ചെന്നു. ഭയത്തോടെ തന്നെ നോക്കി നിൽക്കുന്നവനെ കാണി എവിടെയോ അവൻ്റെ ഉള്ളം ഒന്ന് പിടച്ചു. ഗൗരിയെ ഒന്നുകൂടി നോക്കിക്കണ്ടവൻ വേഗം തിരിഞ്ഞു നടന്നു. നെഞ്ചിൽ കൈവച്ച് ശ്വാസം വലിച്ചെടുത്തവൾ എല്ലാവരെയും നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു.
ബാക്കിയുള്ളവരിലും ഒരു പൊട്ടിച്ചിരി ഉയർന്നിരുന്നു അപ്പോഴേക്കും. ആദ്യമായി അവനോടൊപ്പമുള്ള യാത്ര അവളുടെ ഉള്ളം വല്ലാതെ വിറച്ചു. ഒരു പക്ഷേ അച്ഛനല്ലാത്ത ഒരാണിൻ്റെ കൂടെ തനിച്ചുള്ള ആദ്യ യാത്രയാകും ഇത്. പഠിപ്പിക്കുന്ന സാറെന്ന ബഹുമാനം ഇപ്പോഴും അവനോടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരകലം കൂടുതലുണ്ട്. പാറു എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? പെട്ടെന്നുള്ള നന്ദുവിൻ്റെ ചോദ്യം കേട്ടതും അവളൊന്ന് ഞെട്ടി അവനെ നോക്കി. അവിടെ ഡ്രൈവിങ്ങിലാണ് ഇപ്പോഴും ശ്രദ്ധ. അവളുടെ മറുപടിയൊന്നും ഇല്ലാതെ വന്നതും അവനെ തിരിഞ്ഞു നോക്കി. താനിങ്ങനെ ടെൻഷൻ ആവല്ലടോ, എന്നെ പെട്ടെന്നങ്ങ് ഉൾക്കൊള്ളാൻ തനിക്കാവില്ലെന്നറിയാം. ഒരു പക്ഷെ അതെന്നെപ്പോലെ അറിയുന്ന മറ്റാരും ഉണ്ടാവില്ല. പറഞ്ഞു നിർത്തവേ അവനെ മുഖമുയർത്തി നോക്കിയവൾ. എനിക്കുമുണ്ടായിരുന്നു ഒരു പ്രണയം, എന്റേന്ന് ഞാൻ അഹങ്കരിച്ചു കൊണ്ട് നടന്ന പ്രണയം. അവൻ്റെ തുറന്ന പറച്ചിൽ ഉള്ളിലെവിടെയോ കുഞ്ഞൊരു നോവ് തീർത്തവളിൽ. എങ്കിലും നല്ലൊരു കേൾവിക്കാരിയായി അവളിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ, ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റുന്നവളെ മാറ്റി നിർത്താനോ അവഗണിക്കാനോ ഒന്നും എനിക്കാവില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ഇപ്പോഴേ തുറന്നു പറയുന്നത്. കാരണം എനിക്ക് എൻ്റെ അവകാശത്തോടെ പറയാൻ നീ മാത്രമേ ഉണ്ടാകൂ. അവൻ്റെ വാക്കുകളിൽ അറിയാതെ അവളുടെ മിഴികളും നിറഞ്ഞു. എനിക്കും ഇനി സ്വന്തമെന്ന് പറയാൻ നിങ്ങളേയുള്ളൂ. ഉള്ളം ഒരു നൂറാവർത്തി അത് പറയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ വാക്കുകൾ പുറത്തേക്ക് വരാൻ, അവനെ നോക്കിയത് പറയാൻ അവൾക്കിനിയും സമയം ആവശ്യമായിരുന്നു. തനിക്കിഷ്ടമുള്ളത് എടുക്കടോ. മുന്നിൽ വച്ചിരിക്കുന്ന താലിമാലയിലേക്ക് നോക്കിക്കൊണ്ട് നന്ദു പറഞ്ഞതും ദയനീയമായി അവനെ നോക്കി അവൾ. എനിക്കിതൊന്നും അറിയില്ല. പതിയെ പറഞ്ഞതും നന്ദു പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കി. തല കുനിച്ച് പിടിച്ചിട്ടുണ്ട്. കൈകൾ തമ്മിൽ കോർത്ത് പിടിച്ചിരിക്കുന്നു. പാവം തോന്നിയവന്. ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ ഒന്നും ഇന്നോളം അറിഞ്ഞിട്ടില്ല അവൾ. പാവമാണേട്ടാ. ഇന്നലെ ഗൗരി പറഞ്ഞ വാക്കുകൾ അവനുള്ളിലേക്ക് പാഞ്ഞെത്തിയതും അവളൊരു ചിരിയോടെ നോക്കിക്കൊണ്ടവൻ പെണ്ണിനരികിലേക്ക് ചെന്നു. മുന്നിൽ നിരത്തി വെച്ചിരിക്കുന്നവയിൽ അത്യാവശ്യം വലുപ്പവും വീതിയും ഉള്ളൊരെണ്ണം തന്നെ അവൻ സെലക്ട് ചെയ്തു. കണ്ണുമേശി നിൽപ്പുണ്ടവൾ. ചിരി വന്നെങ്കിലും പുറത്ത് കാണിക്കാതെ കുഞ്ഞൊരു ചെയിനും എടുത്തു. കെട്ടുമ്പോൾ ഉറപ്പുള്ള ഒരെണ്ണം തന്നെ കെട്ടാം. ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ ഇതിലേക്ക് മാറ്റിയിടാം. ചിരിയോടെ പറഞ്ഞു നിർത്തിയതും അവളും സന്തോഷത്തോടെ തലയാട്ടി കാണിച്ചു. കല്യാണത്തിനുള്ള പുടവയും കൂടി എടുത്തിട്ടാണ് അവർ യാത്ര തിരിച്ചത്. ഇരുവരും കുറെ കൂടി അടുക്കാൻ ആ യാത്ര ഒരു അനുഗ്രഹം തന്നെയായിരുന്നു. നന്ദനോടൊപ്പം വീട്ടിലേക്ക് കയറി വരുന്നവളെ കാണി ഭദ്രന്റെ മിഴികൾ ഒന്ന് കുറുകി. മാഷും ദേവിയമ്മയും ചിരിയോടെ അവരെ സ്വീകരിക്കുമ്പോൾ ഭദ്രന് ആ കാഴ്ച എന്തുകൊണ്ടോ അസ്വസ്ഥത നിറച്ചു. ഇത്ര വേഗം ഇവൾക്കെല്ലാം മറക്കാൻ സാധിച്ചോ? ഉള്ളിലായി ഒരു ചോദ്യം ഉയർന്നു വന്നതും അവൻ തലയൊന്ന് കുടഞ്ഞു. ആകെ ഒരു തരം അസ്വസ്ഥത പോലെ. കുറച്ചു സമയം അവിടെ അവർക്കൊപ്പം ചെലവഴിച്ചു കഴിഞ്ഞാണ് അനന്തൻ തിരികെ പോയത്. കുഞ്ഞാ, നമുക്ക് ഈ സാരിയൊക്കെ വേണോ? കണ്ണാടിയുടെ മുമ്പിൽ കല്യാണത്തിനൊടുക്കാൻ വാങ്ങിയ സാരി വെച്ച് ഡെമോ നോക്കുന്നവളെ നോക്കി അവൻ ചോദിച്ചതും പെണ്ണവനിന്ന് കൂർപ്പിച്ചു നോക്കി. അവിടെ ഒരു കള്ളച്ചിരിയാണ്. ഏട്ടൻ നല്ല തല്ല് കിട്ടും. പെണ്ണിന് അവൻ്റെ കള്ളത്തരം നന്നായിട്ടറിയാം. ഇന്ന് സാരി ഉടുത്താലും ചെക്കന് റൊമാൻസിൻ്റെ ബാധ കയറും. ആഹാ, എൻ്റെ കുഞ്ഞിന് ഇപ്പോൾ തീരെ അനുസരണ ഇല്ലല്ലോ.
ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് കള്ളഗൗരവത്തോടെ പറയുന്നവനെ കണെ ചുണ്ടിൽ വിരിഞ്ഞ ചിരി മറച്ചു വെച്ചവൾ അടുത്ത നിമിഷം ആ സാരിയുടെ വലിച്ചവൻ അവളെ പൊതിഞ്ഞു പിടിച്ചു. കുറുമ്പിയാ പെണ്ണേ നീ. അവളുടെ കവിളിൽ ഒന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞതും പെണ്ണ് വീണ്ടും അവനെ കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ നോക്കല്ലേ കുഞ്ഞാ, എനിക്ക് എന്തൊക്കെയാ തോന്നുന്നു. പെണ്ണിന് ചിരി വന്നു. ഗൗരി, പതിയെ അവൻ വിളിച്ചതും അവളൊരു വിറയിലൂടെ അവനെ നോക്കി. ആ കണ്ണുകളിൽ ഇപ്പോൾ മറ്റെന്തോ ഭാവമാണ്, എന്തിനോടുള്ള കൊതിയാണ്. വിറയ്ക്കല്ലേ പെണ്ണെ, ഇന്നലെ നിന്നില്ലേ നീ, അതുപോലെ വേണം. ചുണ്ടിലൂടെ വിരൽ ചലിപ്പിച്ചുകൊണ്ടവൻ പറഞ്ഞതും ഉള്ളിലൊരു ആളിൽ പോലെ ഹരിയുടെ വിരലുകൾ അവളുടെ ഇടുപ്പിലായി മുറുകി. എനിക്കെൻ്റെ ഗൗരിയെ വേണം. അവളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന വാക്കുകൾ മത്സരിച്ച് പ്രണയിക്കണം. പറഞ്ഞു നിർത്തിയതും അടുത്ത നിമിഷം അവനെ ആഞ്ഞു പുണർന്നവൾ. വീണ്ടും ഒരു സംഗമം കൂടി. പ്രണയം അതിൻ്റെ തീവ്രതയിൽ തന്നെ ഇരുവരും ഒരുപോലെ രുചിച്ചു. ഗൗരി കൊടുത്ത നിലവിളക്കുമായി അവനൊപ്പം തറവാടിൻ്റെ പടി കയറുമ്പോൾ അവളുടെ ഉള്ളം സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. അത്രമേൽ പ്രിയപ്പെട്ടതാണ് ഇവിടെയുള്ളവരെല്ലാം. ഇനിയുള്ള തൻ്റെ ജീവിതവും അവർക്കൊപ്പമാണെന്നോർക്കെ മനസ്സ് നിറഞ്ഞൊരു പുഞ്ചിരി അവളിൽ വിരിഞ്ഞു. ഇരുവരും പൂജാമുറിയിലെ വിഗ്രഹത്തിന് മുന്നിൽ കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിച്ചു. ഇരുവരും മോഹിച്ചതും ആഗ്രഹിച്ചതും മറ്റൊന്നായിരുന്നെങ്കിൽ ഇന്നൊരു താൽച്ചേട്ടനാൽ ബന്ധിക്കപ്പെട്ട ബന്ധത്തിന് പവിത്രമായൊരു സ്ഥാനം നൽകുന്നുണ്ടായിരുന്നു. എന്നും ഒരുമിച്ചുണ്ടാകണം എന്നൊരു പ്രാർത്ഥന മാത്രമേ അവർക്ക് ഒരുപോലെ ആ ഭഗവാനോട് പറയാനുണ്ടായിരുന്നുള്ളൂ. ചടങ്ങുകളെല്ലാം അവസാനിച്ചതും വീട്ടിൽ അവർ ആറുപേരും മാത്രമായി. വിശപ്പ് അത്താഴം കഴിച്ചിട്ടാണ് മടങ്ങിയത്. ഒപ്പം ചെറിയമ്മയും തനുവും. തനുവിന് പാറുവിൻ്റെ എല്ലാം കോളേജിൽ തന്നെ PG ചെയ്താൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. ഹരി ഏബ്രഹാം സാറിനോട് സംസാരിച്ചിട്ട് വിവരം പറയാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ചേച്ചി കൂടി വന്നാൽ അടിച്ചു പൊളിക്കാം എന്ന് ഗൗരി പറഞ്ഞു. അത് കേട്ട് ഹരി ഒന്ന് കലിപ്പിച്ച് നോക്കിയെങ്കിലും ചുണ്ടുകുറിപ്പിച്ച് ഒരു ഉമ്മ കൊടുത്തതും ചെക്കൻ ഡയറി മിൽക്ക് പോലെ മെൽറ്റായി. ആ വീട് പാറുവിന് ഏറെ പരിചിതമാണെങ്കിലും നാത്തൂന്മാരുടെ കടമയെന്ന് പറഞ്ഞ് പെണ്ണ് ചുറ്റിക്കാണിക്കലൊക്കെയായിരുന്നു ബാക്കി രണ്ടിൻ്റെയും പണി. ആദി ഉമ്മർത്ത് ചാരുപടിയിലായി ഇരിക്കുവാണ് മൂവരും. പെണ്ണുങ്ങൾ മൂന്നും അകത്ത് കാര്യമായി എന്തോ പണിയിലാണ്. ഹരിയുടെ വിളി വന്നതും ഇരുവരുടെയും ശ്രദ്ധ അവനിലേക്കായി. നിന്റെ തീരുമാനം എന്താ ആദി? വിശ്വപ്പ പറഞ്ഞതിനെക്കുറിച്ച് ഇനിയും അത് നീട്ടിക്കൊണ്ട് പോണോ? എടാ, ഞാൻ എല്ലാം കഴിഞ്ഞെന്ന് സ്വസ്ഥമാവട്ടെ എന്ന് വിചാരിച്ചുള്ളൂ. പിന്നെ അവളുടെ മനസ്സിൽ എന്താണെന്നും അറിയില്ലല്ലോ. അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്ന് നിനക്കറിയാലോ, പിന്നെന്താ? ആദിയുടെ വാക്കുകൾക്ക് നന്ദുവാണ് മറുപടി നൽകിയത്. അതറിയാടാ, പക്ഷെ അവളുടെ പഠിത്തം അതൊക്കെ നോക്കണ്ടേ? വേണം, അവളെ പഠിപ്പിക്കണം, ജോലി വാങ്ങിച്ചു കൊടുക്കണം. എന്താ നീ ഇതിനൊക്കെ എതിര് നിൽക്കുവോ? ഹരിയുടെ വാക്കിയാണ് ആദ്യവനെ പല്ല് കടിച്ചു നോക്കി. നന്ദുവിന് ചിരി വന്നു.
ബി സീരിയസ് ആദി, വിശ്വപ്പ പറഞ്ഞത് നീ കാര്യമായി തന്നെ ആലോചിക്കണം, എന്നിട്ട് മറുപടി പറയണം. ഹരിയുടെ വാക്കുകൾ കേൾക്കെ ആദ്യം പുഞ്ചിരിച്ചു. അത്രമേൽ മനോഹരമായി. എനിക്ക് പൂർണ്ണ സമ്മതം തന്നെയാണ് ഹരി. ഒരു ദിവസം മുന്നേയെങ്കിൽ അത്രയും വേഗം അവളെ എൻ്റെ പാതിയാക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേയുള്ളൂ. ആദിയുടെ മറുപടി കേട്ടതും നന്ദുവും ഹരിയും ഒരുപോലെ വന്നവനെ മുറുക്കെ പുണർന്നു. ഇനി വേണിയാണ് പറയേണ്ടത്. അവളുടെ തീരുമാനം എന്തായാലും അത് അംഗീകരിച്ചു കൊടുക്കാൻ അവർ തയ്യാറായിരുന്നു. ഹൈഷ്, എൻ്റെ പാറു പെണ്ണ് ചുന്ദരിയായി. ഗൗരിയാണ് രണ്ടും കൂടി ഫസ്റ്റ് നൈറ്റിനു വേണ്ടി പെണ്ണെ ഒരുക്കുവാണ്. അവളൊരു വിറയിലോടെയാണ് എല്ലാത്തിനും നിന്ന് കൊടുത്തു. പൊടിമോളെ, എനിക്ക് പേടിയാടി. എന്തിന്? അത് പിന്നെ ഫസ്റ്റ് നൈറ്റാണോ? കുറുമ്പോട് ചോദിക്കുന്നവളെ ദയനീയമായി നോക്കിയവൾ. എൻ്റെ പാറു, ഇതൊക്കെയൊരു സ്പോർട്ട്മാൻ സ്പിരിറ്റിലെടുക്കണം അല്ലേ വേണി? അതെ അതെ, ഇവളും അങ്ങനെയായിരുന്നു. എന്നെ ഹരിയേട്ടന് ഇഷ്ടമുണ്ടാവില്ല, തനി ചേച്ചിയായിരിക്കും ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഫസ്റ്റ് നൈറ്റിന് എൻ്റെ കൂടെ കിടന്ന് ഉറങ്ങിയ ആളാ നിന്നെ ഉപദേശിക്കുന്നത്. വേണിയുടെ കളിയാക്കൽ കേട്ട് കുറുമ്പ് കുത്തി നിൽക്കുന്നുണ്ട് പെണ്ണ്. എൻ്റെ പാറു, നന്ദേട്ടനെ നിനക്കറിയില്ലേ? ഏട്ടന് നിന്നെ മനസ്സിലാകും പെണ്ണെ. നീ കൊരങ്ങി പറയുന്നതൊന്നും കേട്ട് പേടിക്കണ്ട. വേണി പാറുവിനോടായി പറഞ്ഞതും ഗൗരി അവളെ നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ചു. ചെറു ചൂടുള്ള പാലുകൂടി അവളുടെ കയ്യിൽ കൊടുത്ത ശേഷം രണ്ടും കൂടി പെണ്ണെ മുറിയിൽ കൊണ്ടു ചെന്ന് വിട്ടു. റൂമൊക്കെ നല്ല അടിപൊളി മേക്ക് ഓവർ കൊടുത്ത് ഒരുക്കിയിട്ടുണ്ട് രണ്ടാളും. പാറുവിന് ഒത്തിരി ഇഷ്ടമായി അതെല്ലാം. എങ്കിലും നേരത്തെ അവളെ മുടി വിറയിൽ ഇതുവരെ നിന്നിട്ടില്ല. ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് കയ്യിൽ പാൽ ഗ്ലാസ് ടേബിളിൽ വെച്ച് തിരിഞ്ഞതും നന്ദ റൂമിലേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് രണ്ടാളും ഒന്ന് പകച്ചു. അവളുടെ നിൽപ്പും വേഷവും എല്ലാം കാണെ കാര്യങ്ങളുടെ കിടപ്പ് അവനും ഏകദേശം മനസ്സിലായിരുന്നു. എന്ത് പറയണമെന്നറിയാതെ ഇരുവരും അല്പസമയം മൗനം പാലിച്ചു. താൻ ചെന്ന് ഈ വേഷമെല്ലാം മാറി വന്ന് കിടക്ക് പറഞ്ഞുകൊണ്ട് അവൻ ബെഡിലേക്കിരുന്നതും അവൻ നോക്കിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറിയവൾ പിന്നെ എന്തോ ഓർത്തതുപോലെ തിരിച്ചിറങ്ങി വരുന്നവളെ കാണി അവന് ചിരി വന്നു. എന്തേ? എന്തോ പറയാനായി നിന്ന് വിറയ്ക്കുന്നവളെ നോക്കി അവൻ ചോദിച്ചതും പെണ്ണൊരു ഞെട്ടലുടെ മുഖമുയർത്തി അവനെ നോക്കി. അത് പിന്നെ മാറിയിടാൻ ആ കബോർഡിലുണ്ട്. വിക്കി വിക്കി അവൾ ഇതൊന്നും പറഞ്ഞു തീരില്ല എന്ന് തോന്നിയതും അവൻ വേഗം ഉത്തരം നൽകി. പെണ്ണൊരു വെപ്രാളത്തോടെ കബോർഡിൽ തപ്പാൻ തുടങ്ങിയതും പുറകിലൂടെ മറ്റൊരു കൈ വന്ന് മുകളിലെ തട്ടിൽ നിന്നും അവൾക്ക് ഡ്രസ്സ് എടുത്ത് നൽകി. ഞെട്ടലോടെ വിറയിലൂടെ അങ്ങനെ നിന്ന് പോയവൾ അവനകന്നു പോയതൊന്നും അറിയാതെ, നീ ഡ്രസ്സ് മാറുന്നില്ലേ? വീണ്ടും അവൻ്റെ ചോദ്യം വന്നതും സ്വപ്നത്തിൽ നിന്നും എന്ന പോലെ ഒന്നവനെ നോക്കിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. പെണ്ണ് വാതിലടച്ചതും അത്ര നേരം മറച്ചു വെച്ച പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. ഹൃദയത്തിൽ കുഞ്ഞിരിടം അവൾക്കായുണ്ട്. അവൾ മാത്രമായി അവിടെ നിറയുന്ന ദിവസം വിദൂരമല്ല.
ഹരി റൂമിലേക്ക് വരുമ്പോൾ പെണ്ണ് കാര്യമായി ഫോണിൽ എന്തോ കണ്ട് ചിരിക്കുവാണ്. കുട്ടി നിക്കറും സ്ലീവ്ലെസ് ബനിയനുമാണ് പെണ്ണിൻ്റെ വേഷം. ചെക്കൻ്റെ ചുണ്ടിലായി ഒരു കള്ളച്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ തന്നെ ആ കാലിലൊന്ന് ഇക്കിളിയാക്കി വിട്ടവൻ. ചിണുങ്ങിക്കൊണ്ട് പെണ്ണ് എഴുന്നേറ്റതും അടുത്ത നിമിഷം അവളുമായി ബെഡിലേക്ക് മറിഞ്ഞവൻ. നഗ്നമായ അവൻ്റെ ഉറച്ച നെഞ്ചോടും അവളുടെ കുഞ്ഞുടൽ ചേർന്നതും വിറച്ചുകൊണ്ട് അവൾ അവൻ്റെ തോളിൽ മുറുക്കെ പിടിച്ചു. പെണ്ണിന് മുകളിലായാണ് അവൻ്റെ കിടപ്പ്. കുറുമ്പോടെ ആ കുഞ്ഞുമുഖമാകെ മിഴികൾ പായിച്ചവൻ ഉമ്മി നീരിറക്കിക്കൊണ്ട് അവനെ നോക്കിയിരുന്നു ഗൗരി. ഇന്ന് മുഴുവനും സാരിയായിരുന്നല്ലോ വേഷം. കാര്യമാള് IPS ഒക്കെ ആണെങ്കിലും അവൻ്റെ ഗൗരിയുടെ മുന്നിൽ മാത്രം കുറുമ്പനാണ്. ഇന്നൊരുപാട് തവണ ഇമ ചിമ്മാതെ തന്നെ നോക്കി നിൽക്കുന്നത് അവൾ കണ്ടിരുന്നെങ്കിലും ചെക്കനെ വലുതായി മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ളത് എല്ലാം കൂടി ഇന്ന് അവൻ തരുമെന്ന് അവൾക്ക് ഉറപ്പാണ്. കുഞ്ഞാ. ചിന്തകൾ പല വഴി പായവേ അവൻ പതിയെ കാതിലേന്ന് വിളിച്ചതും അവളൊന്ന് കുറുകി. പതിയെ ചിരിയോടെ തന്നെ അവളുടെ കാതിലായി ഒന്ന് നുണഞ്ഞു വിട്ടവൻ. കുറുമ്പിയാ പെണ്ണെ നീ, എവിടെ പോയി ഒളിച്ചാലും എൻ്റെ നെഞ്ചിൽ തന്നെ ചേരും നീ. പതിയെ പറഞ്ഞുകൊണ്ട് അവൻ ആ കുഞ്ഞിക്കവിളിൽ ചുണ്ടു ചേർത്തു. നമുക്കൊരു റൈഡ് പോയാലോ? മെല്ലെ അവൻ ചോദിച്ചതും വിടർന്ന മിഴികളോടെ അവനെ ഒന്ന് നോക്കിയവൾ. ശരിക്കും കൊണ്ടുപോവോ? എന്നാലും എൻ്റെ ഗൗരിയോട് ഞാൻ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ ഗൗരി, അത് മാത്രം അവളുടെ ഉള്ളിൽ വീണ്ടും വീണ്ടും മുഴങ്ങുന്ന പോലെ. ഓരോ തവണ അവൻ അങ്ങനെ പറയുമ്പോഴും ഉള്ളിൽ ഒരു ആളലാണ്, അവൻ്റെ മാത്രമാണ്. എന്നോ മനസ്സും ശരീരവും ഒരുപോലെ ഒന്നായതാണെങ്കിലും അവൻ്റെ സാമീപ്യം പോലും എന്നും പുതുമയുള്ളതാണ് തനിക്ക്. ചിലപ്പോൾ ആദ്യമായി അവൻ്റെ നെഞ്ചോട് ചേർന്ന്, ആദ്യമായി അവൻ ചുംബിച്ചുണർത്തിയ, ആദ്യമായി അവനോട് പ്രണയം പറഞ്ഞ ഗൗരിയായി മാറും താൻ. അത്രയും കൊതിയാണ് ഈ ഒരു സ്നേഹത്തിനോട് മാത്രം, ഈ പ്രണയത്തിനോട് മാത്രം. ഹരിയുടെ ബുള്ളറ്റിലാണ് യാത്ര. നിലാവുള്ള രാത്രിയിലും ചന്ദനം തെന്നലും കുളിരും തൻ്റെ പ്രിയപ്പെട്ടവനും ശരിക്കും ഏതോ ഫിലിം പോലെ തോന്നിയവൾക്ക്. അവനെ മുറുക്കെ പുണർന്നുകൊണ്ട് പുറത്തായി മുഖം അമർത്തി വെച്ചവൾ. എല്ലാ പെൺകുട്ടികൾക്കും കാണും ഇതുപോലൊരു സ്വപ്നം. താനും കണ്ടിരുന്നതാണ്. ഒരിക്കലും നടക്കില്ലെന്ന് കരുതി മാറ്റിവെച്ചതാണ്. ഒരു ചിരിയോടെ ഓർത്തുകൊണ്ട് ഒന്നുകൂടി അവനെ മുറുക്കെ പുണർന്നവൾ. തണുക്കുന്നുണ്ടോ കുഞ്ഞാ? ഇല്ല. കരുതലോടെയുള്ള അവൻ്റെ ചോദ്യത്തിന് പതിയെ മറുപടി നൽകിയവൾ. ഉറക്കം വരുവാണെങ്കിൽ എന്നോട് പറയണേ. പിന്നെയും പറയുന്നുണ്ടവൻ. പക്ഷെ അവളതൊന്നും കേൾക്കുന്നത് പോലും ഉണ്ടായിരുന്നില്ല. ഏതോ സ്വപ്നലോകത്തായിരുന്നു ഓരോ നിമിഷവും.